മാവൂർ അങ്ങാടിയിലെ വിവിധ കടകളിൽ മോഷണവും മോഷണ ശ്രമവും നടത്തിയ സംഭവത്തിൽ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷിന്റെ നേതൃത്വത്തിലാണ് മാവൂരിലെ കടകളിൽ തെളിവെടുപ്പ് നടത്തിയത്.
മാവൂരങ്ങാടിയിലെ വിവിധ കടകളിൽ മോഷണവും മോഷണശ്രമവും നടത്തിയ സംഭവത്തിലാണ് പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. അരീക്കോടുള്ള ഇയാളുടെ മുറിയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയും വിവിധ കടകളിൽ നിന്ന് മോഷ്ടിച്ച മൊബൈൽ ഫോണുകൾ, വസ്ത്രങ്ങൾ, ഷൂ, മോഷണത്തിനുപയോഗിച്ച കമ്പിപ്പാര തുടങ്ങിയവയും പോലീസ് കണ്ടെടുത്തു. അസാം സ്വദേശി ജിയാബുർ റഹ്മാനാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. പല പല സ്ഥലങ്ങളിൽ മാറി താമസിച്ച് അവിടെ മോഷണം നടത്തുന്നതാണ് ഇയാളുടെ രീതി. മുക്കം കൊടുവള്ളി സ്റ്റേഷൻ പരിധിയിലും ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ട്.
മാവൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും എട്ടോളം കടകൾ നിരത്തി ഒരു മോഷണം നടത്തുക. കടകൾ നിരത്തി മോഷണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് ഭയങ്കര ഒരു ഏഹ്, മോശം ഇമേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് സമ്മർദ്ദത്തിലായിരുന്നു. ഞങ്ങളത് അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ മാത്രമല്ല, മുക്കം, അതുപോലെ കൊടുവള്ളി ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഏഹ്, കുന്നമംഗലം ഭാഗത്തും ചില കടകളിലുമൊക്കെ മോഷണം നടത്തി വരുന്നത് കണ്ടു. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി അതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ ഞങ്ങൾ പോലീസ് അതിനെ സമീപിക്കുകയും കടകളിൽ നിന്ന് പോയത് കേവലം പതിനായിരം അയ്യായിരം ഒക്കെയുള്ള ചെറിയ ചെറിയ തുകകളാണെങ്കിൽ പോലും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയുള്ള ടീം വർക്കിലാണ് ഒരു നമുക്ക് ഒരു അന്തർ സംസ്ഥാന മോഷ്ടാവായിരിക്കുന്ന ഒരു ജിയാബുർ റഹിമാനെ നമുക്ക് പിടികൂടാൻ കഴിയുന്നത്.
മാവൂരിലെ പത്തോളം കടകളിലാണ് കഴിഞ്ഞ ദിവസം മോഷണവും മോഷണശ്രമവും നടന്നത്. കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാവുന്നത്. മാവൂർ ബസ് സ്റ്റാൻഡിനു പിന്നിലെ Femi innerwears, toys gallery, main റോഡിലെ Milano metals gift house, K K paints, pipe line ജംഗ്ഷനിലെ വി വൺ സൂപ്പർ മാർക്കറ്റ്, അടുവാടുള്ള മസാലക്കട, കട്ടാങ്ങൽ റോഡിലെ പുഞ്ചിരി ഫാൻസി ആൻഡ് ഫുട്വെയർ, കണിയാത്തെ സ്റ്റേഷനറി കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. പൂട്ട് തകർത്താണ് അകത്ത് കയറി മോഷണം നടത്തിയത്. കടകളുടെ അകത്ത് മേശയിലുണ്ടായിരുന്ന പണം കവരുകയായിരുന്നു. വി വൺ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മാത്രം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപ മോഷണം പോയിട്ടുണ്ട്. കവർന്ന പണവുമായി നാട്ടിലേക്ക് തിരിച്ചു പോകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ മതിയായ പണം ലഭിക്കാത്തതിനാൽ നാട്ടിലേക്ക് മടങ്ങാൻ വൈകുകയായിരുന്നു.
അത് ഇയാളെ ഇതിനു വേണ്ടി കൂടുതൽ വ്യാപകമാക്കി മോഷണം നടത്തി കുറച്ചുകൂടി വലിയൊരു തുക സമ്പാദിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഈ മോഷ്ടിച്ച കടകളിലൊക്കെ അയാൾ ഉദ്ദേശിച്ച രീതിയിലുള്ള തുക കിട്ടാത്തതുകൊണ്ടാണ് അദ്ദേഹം നാട്ടിൽ പോകാതിരുന്നത്. ഏഹ് ഇതിനു വേണ്ടിയിട്ട് ഒരു നല്ല പുതിയൊരു ഇംപ്ലിമെന്റ് അയാൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു അപകടം എന്താ വെച്ചാൽ ഇയാളെ രാത്രി സമയത്ത് പോകുമ്പോൾ ഈ ഇംപ്ലിമെന്റും കൊണ്ടാണ് പോകുന്നത്. ഒറ്റയ്ക്ക് ഒരാളെ എന്ത് ചെയ്യുകയാണെങ്കിൽ ആക്രമിക്കാൻ പോലും മടിക്കാത്ത രീതിയിലുള്ളൊരു ഒരു സ്വഭാവമുള്ളൊരു ആളാണ്.
Mavoor inspector Sivakumar, S I Saleem Muttath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mavoor.